ഏറ്റവും കൂടുതൽ നാം ദീനീ രംഗത്തും മറ്റു എല്ലാ രംഗത്തും സജീവമാവേണ്ടത് യുവാക്കളാണ്. യുവാക്കൾക്കാണ് നാടിനെ നിർമ്മിക്കാൻ കഴിയുക, സമൂഹത്തെ വളർത്താൻ കഴിയുക, ഏത് പദ്ധതിയും വിജയിപ്പിക്കാൻ കഴിയുക. പള്ളികൾ, മദ്രസകൾ, ദീനിന്റെ ശിആറുകൾ, ഇതൊക്കെ നിലനിർത്താൻ സാധിക്കല് യുവാക്കൾക്കാണ്. യുവാക്കൾ എന്ന് പറയുന്നത് നീണ്ട 30 കൊല്ലാൻ, 20 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിനാണ് കൃത്യമായ യുവത്വം എന്ന് പറയാം. 20 മുതൽ 50 വരെ, 20-ന്റെയും 50-ന്റെയും ഇടയ്ക്ക് പ്രായമുള്ള എത്ര ആളുകൾ നമ്മുടെ പള്ളിയിലുണ്ട്, നമ്മുടെ മജ്ലിസിലുണ്ട്, നമ്മുടെ പള്ളിയിൽ നടക്കുന്ന ജമാഅത്തിലുണ്ട്, മറ്റ് കാര്യങ്ങളിലുണ്ട് എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. എല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണും, മാ ബഅസല്ലാഹു നബിയ്യൻ, ഒരു നബിയെയും അള്ളാഹ് അയച്ചിട്ടില്ല ഇല്ലാ ശാബൻ, യുവാവായിട്ടല്ലാതെ. ശാബാകുമ്പോഴാണ്, യുവാക്കളാകുമ്പോഴാണ് അമ്പിയാക്കളെ അള്ളാഹു പ്രബോധനത്തിന് അയച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനീ ദഅവത്തുമായി വന്നപ്പോ നബിയെ സ്വീകരിച്ചതും നബിയെ ഉൾക്കൊണ്ടതും യുവാക്കളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40 വയസ്സായപ്പോ നുബുവത്തിന്റെ പ്രവർത്തനം, ദീനീ പ്രവർത്തനം, തൗഹീദിലേക്ക്, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു തുടങ്ങി. അന്ന് സിദ്ദീഖുൽ അക്ബറിന് 37 വയസ്സാണ്. ബാക്കി അശറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട എല്ലാവർക്കും അതിന്റെ താഴെ പ്രായ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 ആളുകൾ, അവരൊക്കെ യുവാക്കളാ. എല്ലാവരും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ പ്രായം കുറവാ. സിദ്ദീഖ് തങ്ങൾക്കന്ന് 37 വയസ്സാ. ഓർത്തു നോക്കിയേ. കാരണം യുവാക്കളാണ് ഏത് കാര്യത്തിലും മുന്നിൽ ഉണ്ടാവേണ്ടത്. അവർക്കേ സാധിക്കൂ. അവരാണ് സജീവമായി രംഗത്ത് വരേണ്ടത്. ഏത് യുവാക്കളോടാ ഇത് പറയുന്നത്? ഇവിടെ എല്ലാവരും 10ഉം 50ഉം അതിൻ്റെ മേലെ പ്രായമുള്ളവരാ. അല്ലാഹു തആല നമുക്കൊക്കെ ആഫിയത്ത് തരട്ടെ. വിശുദ്ധ ഖുർആനിൽ യുവാക്കൾ, യുവത്വം എന്നതിന് സാധാരണ പറയുന്ന ലഫ്ള് ഫുത്തുവത്ത് എന്നാണ്. യുവത്വം, ഫുത്തുവത്ത്. അതേ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലഖ്നാകും മിൻ ബഅദി ളുഅ്ഫിൻ ഖുവ്വത്തൻ, ശക്തി എന്നാണ് പറഞ്ഞത്. യുവാക്കളെ പരാമർശിച്ചിടത്തൊക്കെ ശക്തി. അൽ കഹ്ഫ് സൂറത്തിൽ നിങ്ങൾ കണ്ടില്ലേ, ഖിദ്ർ നബിയും മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളും അങ്ങനെ അന്താക്കിയ ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോ ഫവജദാ ഫീഹാ ജിദാറൻ യുരീദു അൻ യൻഖല്ല, മറിഞ്ഞ് വീഴാൻ അടുത്ത ഒരു മതിൽ കണ്ടു. ഫഅഖാമഹു, യുവാവായ മൂസ നബി അത് നേരെ നിർത്തി. അപ്പോഴേക്കും ഖിദ്ർ നബി ചോദിച്ചു, ലൗ ശിഅ്ത ലത്തഖൽത അലൈഹി അജ്റ, എന്തിനാണ് ഒരു നേരത്തെ ഭക്ഷണം പോലും തരാത്ത ഈ നാട്ടുകാർക്ക് വേണ്ടി മതിൽ കെട്ടിക്കൊടുത്തത്? നിങ്ങൾക്കൊരു കൂലി പറഞ്ഞ് നിശ്ചയിച്ചിട്ട് ചെയ്താൽ മതി ആകുമായിരുന്നില്ലേ? ആ സംഭവത്തിൽ കാണാം. അതിന്റെ വിശദീകരണം പിന്നീട് മൂസാ നബി നൽകുന്നു. അമ്മൽ ജിദാറു ഫകാന ലി ഗുലാമൈനി യതീമൈനി ഫിൽ മദീനത്തി വകാന തഹ്തഹു കൻസുൽ ലഹുമാ ഫഅറാദ റബ്ബുക അൻ യബ്ലുഗാ അശുദ്ധഹുമാ. ആ മതിലിന്റെ താഴെ യതീം കുട്ടികൾക്ക് വേണ്ടി അവരെ ഉപ്പ സൂക്ഷിച്ചു വെച്ചൊരു നിധിയുണ്ടായിരുന്നു. ആ മതില് പൊളിഞ്ഞു പോയാൽ ആ കുട്ടികൾക്കത് കിട്ടുകയില്ല. അപ്പൊ ആ കുട്ടികള് ഫഅറാദ റബ്ബുക യബ്ലുഗാ അശുദ്ധഹുമാ, അവരുടെ യുവത്വം എത്താൻ എന്നതിനെ അള്ളാഹ് ഉപയോഗിച്ചത് അശുദ്ധ എന്നാണ്. ഏറ്റവും നല്ല ശക്തി, ശക്തിയുടെ ദിശ എത്തിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ യുവത്വം ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ചു അവസ്ഥകൾ അഞ്ചവസ്ഥകൾക്ക് മുൻപ് മുതലെടുക്കണം. ശബാബക ഖബ്ല ഹറമിക്, യുവത്വം മുതലെടുക്കണം. ഖബ്ല ഹറമിക്, വാർദ്ധക്യം വരുന്നതിന്റെ മുമ്പ്. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കസാല വേണ്ടി വരും. അപ്പൊ ഞാൻ കണ്ടില്ലേ, ഇരിക്കുകയാണ്, ഇരിക്കാനൊന്നും വയ്യ. 5 മണിക്കൂർ 7 മണിക്കൂറൊക്കെ നിന്ന് പ്രസംഗിച്ചിരുന്നു. ഇപ്പോ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇരിക്കാനും കഴിയൂല. അതാണ് അവസ്ഥ. അതുകൊണ്ട് ആരോഗ്യം, യുവത്വം മുതലെടുക്കണം. കബുല ഹറമിക്, വാർദ്ധക്യം വരുന്നതിന്റെ മുമ്പ്. സുലൈമാനുബിന് മർവാൻ എന്ന ഭരണാധികാരി 40 വയസ്സിന്റെ മുമ്പ് മരിച്ചുപോയ ആളാണ് സുലൈമാനുബിന് മർവാൻ. നല്ല ഭരണാധികാരിയായി. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ തൊട്ട് മുൻപത്തെ ഭരണാധികാരി. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് ഭരണാധികാരം കിട്ടാൻ ഈ സുലൈമാൻ ഇബ്നു മർവാനാണ് കാരണം. അദ്ദേഹത്തിന് ശേഷം ആര് ഭരണാധികാരിയാവണമെന്ന് ഒരു കടലാസിൽ എഴുതി കവറിൽ ഒട്ടിച്ച് ഭദ്രമായി അടച്ചു വെച്ചതാണ്. ഞാൻ മരിച്ചിട്ടേ ഇത് നോക്കാൻ പാടുള്ളൂ. ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ഇത് പൊളിച്ച് വായിച്ചു നോക്കുമ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പേരാണ്. രണ്ടാം ഉമർ എന്ന പേര് കിട്ടിയ, അഞ്ചാം ഖലീഫ എന്ന് പേര് കിട്ടിയ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് അധികാരം കിട്ടാനൊക്കെ കാരണമായത് ഈ സുലൈമാൻ ഇബ്നു മർവാൻ. ഈ സുലൈമാൻ ഇബ്നു മർവാൻ എന്നവർ നല്ല ആരോഗ്യവാനായി, നല്ല ചെറുപ്പക്കാരനായി, നല്ല ചെറുപ്പക്കാരനായിരുന്നു. ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച രാവിലെ, അന്ന് ഭരണാധികാരിയാണ് ഖുത്ബയോതി ഇമാമ നിൽക്കുക. ഇസ്ലാമിലൊക്കെ അങ്ങനെയാണ്. അങ്ങനെ സുലൈമാൻ ഇബ്നു മർവാൻ നല്ല വസ്ത്രം ധരിച്ച്, കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച്, ആ വസ്ത്രമൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഈ അറബികൾ കണ്ടില്ല എങ്ങനെയുണ്ട്, അവിടെ രാജാക്കന്മാര് ശേഖന്മാര് മേലൊക്കെ ഒരുപാട് ഒന്നും രണ്ടും മൂന്നും കുപ്പായൊക്കെ ഹുല്ല മേൽവസ്ത്രമൊക്കെ ധരിച്ച് അറബികളെ നിസ്കാരത്തിൽ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിസ്കാരം പാത്തില്ല, അത് വേറെ കാര്യം. നമ്മളെ ചെറുക്കന്മാര് പാൻറ് ഇട്ട് കുപ്പായം ഇങ്ങനെ വലിച്ചനായിരിക്കും. അധികാളും ഇങ്ങനെ കുപ്പായം ഇങ്ങനെ വലിച്ചിനാണ്. റുക്കൂയിലൊക്കെ പോകുമ്പോൾ കുപ്പായം ഇങ്ങനെ വലിച്ചിന് നിസ്കാരം പാത്തിലാവും. ഒരു കുത്തിമറിച്ചിലെന്ന് അതിന് പറയാൻ പറ്റും. അങ്ങനെ പാടില്ല. എന്നമാതിരി ഈ നല്ല വസ്ത്രവും തട്ടമൊക്കെ ധരിച്ച്, കാരണം എത്ര വലിയ ഭരണാധികാരിയാണ്. കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയപ്പോ മൂപ്പർക്കിങ്ങനെ എന്തൊരു ആരോഗ്യം. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ റസൂല, നബിയും റസൂലുമായിരുന്നു. ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സിദ്ദീഖൻ ആയിരുന്നു. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഫാറൂഖായിരുന്നു. മൂന്നാം ഖലീഫ ഉസ്മാൻ എന്നവർ ഹയ്യൻ, വല്ലാത്ത ലജ്ജയുള്ള ആളായിരുന്നു. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ശജാഅൻ, ഭയങ്കര ധീരനായിരുന്നു. അതിനുശേഷം വന്ന മുആവിയ റളിയല്ലാഹു അൻഹു ഹലീമൻ, ഭയങ്കര സമാധാനമുള്ള ആളായിരുന്നു. ദേഷ്യം പിടിക്കൂല. ജീവിതത്തിൽ തന്നെ അയാൾ ദേഷ്യം പിടിച്ചിട്ടില്ല എന്നാ തെറ്റല്ല. ആര്? മുആവിയ റളിയല്ലാഹു അൻഹു. ഭയങ്കര ദേഷ്യമുള്ള ആൾക്കാർ, വേഗം ദേഷ്യം വരുന്ന ആൾക്കാർ മുആവിയത്ത് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ഫാത്തിഹ ഓതിയാൽ മതി. ചിലർക്ക് ഭയങ്കര ദേഷ്യം പറയും, എനിക്ക് തന്നെ ഭയങ്കര ദേഷ്യമാണ് ചിലപ്പോൾ. മുആവിയത്ത് തീരെ ദേഷ്യപ്പെടാത്തവരാണ്. മുആവിയത്തിന്റെ മകൻ യസീദ്, അയാൾ ഭയങ്കര സബൂറൻ, ഭയങ്കര ക്ഷമയുള്ള ആളായിരുന്നു. ഈ സുലൈമാൻ ഇങ്ങനെ പറയുന്നു. അതിന്റെ ശേഷം വന്ന ഭരണാധികാരി മർവാൻ ഭയങ്കര ഒരു തന്ത്രജ്ഞനായിരുന്നു, ഭയങ്കര ഉഷാറായിരുന്നു. പിന്നെ ഞാൻ നല്ല ശാപ്പൻ യുവാവാണ്, കണ്ടില്ലേ എന്റെ ആരോഗ്യവും എന്റെ മസിലും എന്റെ ഈ മുഖവും ഒക്കെ ഇങ്ങനെ കണ്ടില്ലേ, നല്ല കറുത്ത താടി. അങ്ങനെ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കി ജുമാക്ക് പോയി മിമ്പറിൽ കയറി ഖുത്ബ ഓതിയപ്പോ ഭയങ്കരമായ ഖുത്ബ ഓതി. ഖുത്ബ ഓതി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തളർന്നു പോയി. നിസ്കാരം കഴിഞ്ഞ് പിന്നെ എടുത്ത് ആൾക്കാർ വീട്ടിൽ കൊണ്ടുവരാം. എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. അടുത്ത ആഴ്ച ആകുമ്പത്തിന് മുമ്പ് ഖലാസ് വഫാത്തായി പോയി, മരിച്ചുപോയി. കണ്ണെറ്റിയാണ്, കണ്ണേറ് പറ്റിയാണ്. ആരെ കണ്ണേറ്? മൂപ്പരെ കണ്ണേറന്നെ പറ്റിയതാ, വേറെ ആളെ കണ്ണേറല്ല. അതാ റസൂലുള്ളാഹി അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യ. കണ്ണേറ് വേറൊരാളെ കണ്ണേറല്ല, സ്വന്തം കണ്ണേറ് പറ്റിയ. കണ്ണാടിക്ക് നോക്കിയിട്ട് ആ എന്താ ഉഷാർ. അപ്പൊ വെറുതെ അങ്ങനെ ചിത്ര കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ പമ്പ് വിടണ്ട, ഞാൻ അങ്ങനെ ഉഷാറാണത്, അങ്ങനെ വിടണ്ട. അത്ര കണ്ണു സ്വന്തം കണ്ണു പറ്റിയതാ. ചിലപ്പോ നമ്മളിങ്ങനെ നോക്കും, തൊപ്പിയൊക്കെ ഇട്ട് ഉഷാറായാലേ തിരക്കടില്ല, ഒരു പെണ്ണും കൂടി കെട്ടിയ തിരക്കടില്ല എന്നൊക്കെ ചിലപ്പോ ഇങ്ങനെ തോന്നും. തിരക്കടില്ല, നല്ല ഉഷാറുണ്ട്, കണ്ണേറ്റു. സുലൈമാൻ ഇബ്നു മർവാൻ എന്ന ഭരണാധികാരി സ്വന്തം കണ്ണേറ് പറ്റി മരിച്ചതാണ്.
40 വയസ്സിന്റെ മുമ്പ് മരിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ യുവത്വം എനിക്ക് ഭയങ്കര സങ്കടമാണ് നമ്മളെ പള്ളി ഇങ്ങനെ കാണുമ്പോ. ഇത്രയും ആളുകൾ ഉള്ള മഹല്ലത്തിലെ ഒരു 40 വയസ്സോ, ഞാൻ പറഞ്ഞ 20-ന്റെയും 50-ന്റെയും ഇടയ്ക്കുള്ള എത്ര ആളുകൾ നമ്മളെ പള്ളിയുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ശരിയായ ബോധം നൽകുമാറാവട്ടെ. ഈ ഇരിക്കണവരൊക്കെ ഈ പറഞ്ഞ യുവത്വം കഴിഞ്ഞോലാ അധികം ആള്, ആകെ മൂന്നാലാളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ മക്കളെയും നമ്മളെ സ്നേഹിതന്മാരെയും നമ്മുടെ കൂട്ടുകാരോടൊക്കെ നല്ല രൂപത്തിൽ പറഞ്ഞ് കൊണ്ടുവരാഞ്ഞാൽ ദീനി കൊണ്ടു നടക്കാൻ ആളുണ്ടാവില്ല. മദ്രസയിലൊക്കെയുള്ള കുട്ടികൾ പള്ളിയിലൊന്നും ഇപ്പൊ വരുന്നില്ല, അങ്ങനെ ആരും വരുന്നില്ല. നേരത്തെ ഇവിടെ പള്ളി ദർസ് പോയ ആ ആൾക്കാരാണ് ഇപ്പൊ ഈ വരുന്നതൊക്കെ. ഇപ്പൊ മദ്രസയിലോ അങ്ങനെ ദർസിലോ ഒന്നും പോകാത്ത ആളുകളൊന്നും പള്ളിയിൽ വരുന്നില്ല. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഹിദായത്ത് നൽകി നേരായ വഴിയിൽ വഴി നടത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാണ്. നീട്ടിക്കൊണ്ടുപോകുന്നില്ല, എല്ലാവർക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസിൽ ഈ മഹത്തായ മജ്ലിസ് ഉൾപ്പെടുത്തുമാറാകട്ടെ.